അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് സുഹൃത്ത് സഫ്വാൻ ബറാമിയാണ്. പി ജി പഠനത്തിൻ്റെ സമയത്ത് തന്നെ ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്തതിൻ്റെ തൻ്റെ അനുഭവങ്ങളാണ് അദ്ദേഹം പീസ് റേഡിയോ ശ്രോതാക്കളുമായി പങ്കുവെക്കുന്നത്. ഒരുപക്ഷെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ കാഴ്ചപ്പാടുകളും ഉൾക്കാഴ്ചകളും പകരുന്ന ഒരു സംസാരമായിരുന്നു കഴിഞ്ഞ വഴികാട്ടിയുടെ ഇതേ വിഷയത്തിലുള്ള എപ്പിസോഡിൽ നമ്മൾ കേൾക്കുകയുണ്ടായത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ നമ്മൾ പഠിക്കുവാൻ ശ്രമിച്ചാൽ ധാരാളം ഉൾക്കാഴ്ചകൾ നമുക്ക് ലഭിക്കുകയും അതോടൊപ്പം വലിയ ഗവേഷണ പ്രബന്ധങ്ങളിലേക്ക് വരെ എത്തുന്ന രൂപത്തിൽ ആ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ ഒരു എപ്പിസോഡിൽ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ആ ഒരു അത്തരത്തിലുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ തയ്യാറാക്കുമ്പോൾ തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ അതാണ് സഫ്വാൻ ബറാമി നമ്മളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന ചെറിയ ചെറിയ സംഗതികൾ പോലും അതിനെ നമുക്ക് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വലിയൊരു പെർസ്പെക്റ്റീവ് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ, അല്ലേ?
അ- അതെ.
അങ്ങനെയാണ് ഇപ്പോൾ ഈ കോൽക്കളി എന്നുള്ളത് നമ്മൾ സാധാരണ പ്രോഗ്രാമുകളൊക്കെ കാണുന്ന നമ്മുടെ ഒരു സാധാരണ ഒരു മാ മാപ്പിള മാപ്പിള നാടൻ കലാരൂപം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ഉം. ചെറിയ അതെ.
എന്നാൽ അതിനൊരു വ്യത്യസ്തമായൊരു പെർസ്പെക്റ്റീവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും.
ഉം.
അപ്പം അതിൽ പിന്നെ സഫാന് ചെയ്തപ്പോൾ ഉണ്ടായ എന്തൊക്കെയാണ് പുതിയ കാഴ്ചപ്പാടുകൾ, എന്തൊക്കെയാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആ, അത് ഞാൻ ഞാൻ പറഞ്ഞതുപോലെ കോൽക്കളി എന്ന് പറഞ്ഞാൽ അതൊരു പ്യുവർ മുസ്ലിം ആർട്ടാണെന്നാണ് എൻ്റെ ഒരു ധാരണയിലുണ്ടായിരുന്നത്. അപ്പം അങ്ങനല്ല, ആ, മനുഷ്യൻ ആ, വ- വടിയും കോലും ഒക്കെ ആയി സ് മു- ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് കൊടുക്കുന്ന കാലഘട്ടം മുതൽ അവരുടേതായ പരിസരത്ത് ഉണ്ടായി ഉള്ള ഒരു കലാരൂപമാണെന്നാണ് എനിക്ക് കിട്ടിയ ഒരു ഇൻസൈറ്റ്. പിന്നെ ഒന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു അതിൽ കിട്ടിയൊരു ഇൻസൈറ്റ്, നമ്മളിതിനെ അവതരിപ്പിക്കുമ്പോൾ ഇതിനെ ഇതൊരു ഇസ്ലാമിക വശത്തൊക്കെ സ്വാഭാവികമായിട്ട് പിന്നെ ചർച്ച വരുമല്ലോ. അപ്പോൾ ഈ പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ, നമ്മുടെ കാശ്മീരിലൊരു യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറായി അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങളതല്ല ഇതുപോലെ കുറേ കലാരൂപങ്ങളെ കുറിച്ചൊക്കെ എന്നെക്കുറിച്ചല്ല പറഞ്ഞത്, ആ, അവിടെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ islamic ആർട്ട് ഫോം എന്നിങ്ങനെ ഒരു പ്രസൻറ്റേഷനിൽ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു പോയി. അപ്പോൾ അദ്ദേഹം നടത്തിയൊരു ആ, പിന്നൊരു ഒരു ഇടപെടലുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു islamic എന്ന് പറയുന്നിടത്ത് കുറച്ച് പരിമിതി നമുക്കുണ്ട്. കാരണം ഇസ്ലാമികം islamic എന്നൊക്കെ പറയണമെങ്കിൽ കുറച്ച്, എന്നാൽ മുസ്ലിം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഓക്കെയാണ്.
അതെ.
മുസ്ലിങ്ങളുടെ പരിസരത്ത് വന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ സംസ്കാരം അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് വേറെ തലമാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കോൺഫ്ലിക്റ്റ് വരുമ്പം ഇത് ഇസ്ലാമികമാണെന്ന് നമുക്ക് പറയാൻ ചിലപ്പോൾ അതിന് കുറച്ച് പരിമിതികളുണ്ട്. എന്നാൽ അതൊരു മുസ്ലിം കൾച്ചറാണെന്ന് പറയാം. കാരണം മുസ്ലിങ്ങളുടെ ഒരു ജീവിത പരിസരത്ത് വന്നുപോയൊരു സംഗതി എന്ന നിലക്ക്.
ഉണ്ടായി വന്ന ചില കലാരൂപങ്ങൾ.
അതെ. അപ്പം ഇങ്ങനെ ആ, പിന്നെ കോൽക്കളിയുടെ പാട്ട്, ആ, അതിലൊക്കെ ഈ പറഞ്ഞതുപോലെ ആ, നമ്മുടെ ഒരു ആ, ആ കാലഘട്ടത്തിലെ ഇതിപ്പോൾ അന്നത്തെ ഒരു കൾച്ചർ, ഒരു ട്രഡീഷണൽ കൾച്ചർ രൂപമാണല്ലോ.
ഉം.
അപ്പം അന്നത്തെ നമ്മുടെ ഒരു ജീവിത പരിസരത്തെയാണ് ശരിക്കും ആ പാട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
അതെ.
അതിൻ്റെ ഒരു കെട്ടൊക്കെ അയച്ചു പോകുമ്പോൾ നല്ല രസമാണ്.
ഉം.
ആ പാട്ടിലുള്ള വരികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്നത്തെ അന്നവിടെ ഉണ്ടായിരുന്ന വിശ്വാസം മലിനീകരണങ്ങളും ഉണ്ട് ആ പാട്ടിൽ. അതേസമയം അന്നുണ്ടായിരുന്ന ഒരു മുസ്ലിങ്ങളുടെ ഒരു ഒരു നല്ല സമ്പ്രദായങ്ങളെയും ആ പാട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. അതെ. അന്നത്തെ മുസ്ലിങ്ങളുടെ ഒരു വിശ്വാസപരമായ സാഹചര്യം എന്താണെന്നുള്ളത് നമുക്ക് ആ പാട്ടുകളിൽ തന്നെ കൊ- ഏറെ കുറേയൊക്കെ.
വിശ്വാസം, അതുപോലെ തന്നെ അവരുടെ കല്യാണ ആചാരം, ഇതൊക്കെ ആ പാട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ. അതെ, അതെ. പൊതുവേ ഈ നോവലുകൾ ഒക്കെ നമ്മൾ വായിക്കുമ്പം ഇപ്പോൾ ഒരു ഒരു സമയത്ത് എഴുതപ്പെട്ട നോവലാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് എഴുതപ്പെട്ട ആ ഒരു സമൂഹത്തിൻ്റെ പിന്നെ അന്നത്തെ രീതി എന്താണ്, ആ ഒരു സമൂഹത്തിൽ അന്ന് അന്ന് നിലനിന്നിരുന്ന ആചാരങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് ആ ഒരു നോവൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.
അതെ അതെ, വായിച്ചെടുക്കാൻ പറ്റും.
പിന്നെ ഇത് ഏതൊരു കലാരൂപവും അല്ലെങ്കിൽ ഏതൊരു നോവലും അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാരൂപങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നൊരു സംഗതിയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് ഒരു പേപ്പർ തയ്യാറാക്കാൻ ഒരുങ്ങിയപ്പോൾ ഈ ഇതിലുണ്ടായിരുന്ന പിന്നെ ഇപ്പം റിസോഴ്സസ് എങ്ങനെയാണ് കണ്ടെത്തിയത്? അത് പിന്നെ ലോക്കലായിട്ട് ആൾക്കാരെ പോയി കണ്ടതാണോ, അതല്ല നിലവിലുള്ള ലിറ്ററേച്ചർ സർവേ നമ്മൾ പിന്നെ ഗൂഗിൾ വെച്ചിട്ട് ലിറ്ററേച്ചർ സർവേ ചെയ്തതാണോ, അതല്ല നമ്മൾ ആൾക്കാരെ പോയി കാണേണ്ടി വന്നിട്ടുണ്ടോ, എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു റിസോഴ്സസ് കണ്ടെത്തിയത്?
ആ അതെ, റിസർച്ചിൽ പറയുന്ന രണ്ട് നമ്മൾ തപ്പും സ്വാഭാവികമായിട്ടും ഒരു ലിറ്ററേച്ചർ റിവ്യൂ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ.
ഉം. അതെ.
നമ്മൾ തപ്പുമ്പോൾ അങ്ങനെ ആധികാരികമായി പറയുന്ന പിന്നെ അക്കാദമിക പഠനങ്ങളൊന്നും നമുക്ക് കാണ കാണാൻ പറ്റിയിട്ടില്ല.
ഉം.
ഉണ്ടാവുമായിരിക്കും, എൻ്റെ ഒരു സമയത്ത് അത് എൻ്റെ അന്വേഷണത്തിൽ കാണാൻ പറ്റിയിട്ടില്ല.
ഉണ്ടാവും. അതെ.
ഗൂഗിൾ സ്കോളർ മറ്റൊക്കെ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു പബ്ലിഷ്ഡായ വർക്കുകൾ നമ്മൾ കാണില്ല. പിന്നെ
ഉം.
നമ്മുടെ പത്രങ്ങളിലൊക്കെ കുറേ എന്താ പറയുക എഴുത്തുകൾ വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ കുറച്ച് സംഗതികൾ കിട്ടി. പിന്നെ മെയിൻ റിസോഴ്സ് ഈ വിഷയത്തിൽ ഈ ഈ കാലങ്ങളായി ഇങ്ങനെ ഇത് പഠിപ്പിക്കുന്ന അധ്യാപകരും, പിന്നെ ഇതൊരു ഇതിങ്ങനെ കളിച്ചു പോകുക എന്നതിനപ്പുറത്ത് ഇത് അക്കാദമികമായി പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനെ അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വലിയ സമൂഹമുണ്ട്.
അതെ.
അപ്പോൾ അവരായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റി. നമുക്ക് തന്നെ പരിചയമുള്ള കുറച്ച് ആളുകളുണ്ട്, അവരായിട്ട് സംസാരിച്ച് അങ്ങനെയാണ് ഇത് എലാബറേറ്റ് ചെയ്ത് പോകാൻ പറ്റിയത്.
ഉം.
പല കാര്യങ്ങളും കിട്ടിയത് നമ്മുടെ ഒരു മുസ്ലിം കൾച്ചർ എന്നുള്ള നിലക്ക് കാര്യങ്ങളൊക്കെ കിട്ടിയത് അങ്ങനെയാണ്.
ഉം.
എന്നാലൊരു നേരത്തെ പറഞ്ഞ പോലുള്ളൊരു പിന്നെ ഒരു മൊത്തം കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത് ഈ പത്രങ്ങളിലും മറ്റൊക്കെ വന്ന എഴുത്തുകളാണ്. അതത്ര അക്കാദമിക് രേഖകളായിട്ട് പബ്ലിഷ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല.
ഉം. നമ്മൾ ഏതൊരു വിഷയം നമ്മൾ പഠിക്കാനൊരുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ കുറേ പ്രയാസങ്ങൾ, ലിമിറ്റേഷൻസ് എന്തായാലും ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഈ റിസോഴ്സസ് കണ്ടെത്തുന്നിടത്ത് ഒന്ന് ഇപ്പോൾ ഒന്ന് ചോദിച്ചറിയാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെയാണ്. അതല്ലെങ്കിൽ ഇപ്പം ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്തിട്ട് പിന്നെ ഗൂഗിൾ സ്കോളർ വഴിയൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും അതിൻ്റെ സാഹചര്യം ഉണ്ടെങ്കിൽ അതൊക്കെയാണ്. പിന്നെ അപ്പോൾ നമ്മൾ കുറച്ചൊരു ഹാർഡ് വർക്ക് എന്തായാലും എടുക്കേണ്ടി വരും അല്ലേ?
എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ നമ്മൾ നമ്മളത്ര കെയർ ചെയ്യാത്ത ഒന്നാണ് ആളുകളോട് പോയി ചോദിക്കുക എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ റിസർച്ചിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അതാണ് ഭയങ്കര വാല്യുബിളായ സംഗതി.
ഉം.
നമ്മളൊരു സ്ഥലത്തുനിന്ന് കോട്ട് ചെയ്യുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഒരു സംഗതിയെ നമ്മളൊരു ഫസ്റ്റ് ഓതറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് മോസ്റ്റ് വാല്യുബിളായ സംഗതി റിസർച്ചിൽ.
അതെ, അതെവിടെ രേഖപ്പെടാത്ത രേഖപ്പെടുത്താത്ത അതെ അതെ അതെ. ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസിൽ പറയുമ്പം നമ്മളിങ്ങനെ കുറേ പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ കാണുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിക്കുക എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് ഹ്യൂമാനിറ്റീസ് ഫീൽഡിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ സംഗതികൾക്ക് കുറച്ചുകൂടെ വാല്യൂ ഉണ്ടാകുക. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളെ വീട്ടിലെ വല്യമ്മക്ക് നമ്മുടെ റിസർച്ചിൽ ഈ വിഷയത്തിൽ നല്ല കോൺട്രിബ്യൂഷൻ തരാൻ പറ്റും.
ഉം.
അങ്ങനെ നമ്മൾ അങ്ങനത്തെ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ വളരെ സാധാരണക്കാരായ നമ്മളോട് കഥകൾ പറയുന്ന ആളുകൾക്കാണ് ഇതിൽ നന്നായി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക.
അതെ.
അപ്പോൾ അവരുടെ രേഖകൾ ആളെ കോട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുമ്പോൾ അതാണ് കുറച്ചുകൂടെ നമ്മളൊരു ലേഖനത്തിൽ നിന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ ഇപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ബാക്കോട്ട് പോയാൽ ഇങ്ങനത്തെ ഒരു സംഗതി ഇപ്പോൾ ഇബ്നു ബത്തൂത്ത ഇബ്നു ബത്തൂത്തയുടെ പിന്നെ പിന്നെ യാത്രകൾ യാത്രകളുടെ ഒരു വൽ അതൊരു വലിയ അക്കാദമിക് രേഖയാണല്ലോ.
ഉം. അതെ.
അത് നമ്മൾ പരിശോധിച്ചാൽ അവിടെ സത്യത്തിൽ ഇതാണ്, അദ്ദേഹം ഇവിടെ കോഴിക്കോട് വരുന്നു, അപ്പോൾ ഇവിടെ നടക്കുന്ന സംഗതികൾ കാണുന്നു, ഇവിടെ ഓരോരുത്തരോട് ചോദിക്കുന്നു, അത് രേഖപ്പെടുത്തി വെക്കുന്നു.
ഉം.
ഇപ്പോൾ കാലം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതൊരു വലിയ അമൂല്യമായ രേഖയാണ് എന്നതുപോലെ നമ്മൾ നമ്മുടെ നാട്ടിലെ സംഗതികൾ ഇങ്ങനെ നമ്മൾ ഒരു അക്കാദമിക് രംഗത്തേക്ക് കൊടുക്കുമ്പോൾ അതാണ് ശരിക്കും വേർത്ത്.
അതെ. അതെ.
അപ്പോൾ അതെ, ഫസ്റ്റ് ഓതറാണ്.
കാരണം നമ്മളതിൻ്റെ ഫസ്റ്റ് ഓതറാണ്. ഒരുപക്ഷെ നമ്മളത് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് ഒരാൾക്ക് കിട്ടൂല. കാരണം അത് ആ ആ ഒരു സമൂഹം കഴിഞ്ഞു പോകുന്നതോടുകൂടി എന്ത് ചെയ്യും, ആ അറിവുകൾ നശിച്ചു പോകും.
അതെ അതെ അതെ, അത് ഇവിടെ ഒന്നും ഇല്ലാതായി പോകുമായിരിക്കും. അതെ,
അപ്പോൾ നമ്മളത് രേഖപ്പെടുത്തുന്നതോടുകൂടി എന്താണ് എന്നേക്കുമുള്ള ഒരു ഒരു ശേഖരമായിട്ട് നിലനിൽക്കും അല്ലേ?
കൊടുക്കാൻ പറ്റാം. അപ്പോൾ ഇതിൻ്റെ ഒരു പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പി ജി ചെയ്യുന്ന, പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസ് പിന്നെ ഫീൽഡ് സ്ട്രീമിലൊക്കെ പി ജി ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിൽ വെതറി കിടക്കുകയാണ് സത്യത്തിൽ റിസർച്ച് ടോപ്പിക്കുകൾ.
അതെ അതെ. ഇതിപ്പോൾ ഒരു കോൽക്കളി മാത്രമാണ് അല്ലേ?
അതെ അതെ, നമ്മൾ പറഞ്ഞതൊരു ചെറിയ ടോപ്പിക്കാണ്.
അതെ അതെ അതെ.
ഇപ്പം നമ്മുടെ നാ ചുറ്റുപാടും പരീക്ഷിച്ച് നിരീക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് റിസർച്ച് ടോപ്പിക്കുകളുണ്ട്.
ഉം.
അതിലൊക്കെ വളരെ എക്സലായിട്ട് നമുക്ക് നിൽക്കാനും പറ്റും. പിന്നെ ഈ കാലത്ത് ഉള്ളൊരു പ്രത്യേകത, നമുക്ക് ഈ എ ഐ ടൂൾസൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ ആശയം കുറ മലയാളത്തിലിട്ട് കൊടുത്താൽ നല്ല സ്ട്രക്ചേർഡായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒക്കെ കുറേ നമ്മുടെ ബാരിയേഴ്സ് മറികടക്കാനുള്ള ടൂൾസ് നമ്മളെ കയ്യിലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ കുറച്ചൊരു എഫേർട്ട് എടുത്താൽ പി ജി ചെയ്യുന്ന കാലത്ത് തന്നെ നമ്മുടെ ഒരു അക്കാദമിക രംഗത്ത് നല്ല വെയിറ്റുള്ള, ഇപ്പോൾ നമ്മുടെ ഒരു സീനിയർ ഉണ്ടായിരുന്നു, അവർ ഈ കുറ്റിച്ചിറ ഈ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് എഴുതിയ ഒരു പിന്നെ വർക്ക് ഗൂഗിൾ സ്കോളറിൽ പബ്ലിഷ് ചെയ്തു.
ഉം. ഉം.
ഇപ്പോൾ അതിന് സൈറ്റേഷൻസ് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം നമ്മ അത്ര വലിയ ബുദ്ധിജീവിയൊന്നല്ല ആ കുട്ടി.
അതെ.
പിന്നെ എന്താ പറയുക, നമ്മളെ പോലൊക്കെയുള്ള സാധാരണ ഒരു പി ജി സ്റ്റുഡൻ്റാണ്, ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്, റാങ്ക് ഹോൾഡർ പോലും അല്ല നമ്മൾ പറയുകയാണെങ്കിൽ.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ അവരാ ഒരു ആ ആ സാധനം ഭയങ്കര വാല്യുബിളാണ്. ഇപ്പോൾ ഇത് പരി നോക്കുന്ന ആളുകൾ നോക്കുന്നു, എന്നിട്ട് അത് സൈറ്റേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ഉം. വലിയ റെഫറൻസായിട്ട് മാറിയിട്ടുണ്ടത് അല്ലേ?
അതെ അതെ, സൈറ്റേഷൻ എന്ന് പറഞ്ഞാൽ വേറെയുള്ള ആളുകൾ നമ്മളെ പിന്നെ പേപ്പറിൽ നിന്ന് എന്താക്കുക, കോട്ട് ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ സൈറ്റേഷൻസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണത് ഇത് നമ്മുടെയൊക്കെ ചുറ്റുപാട് നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു സ്കോപ്പുള്ള ആളുകൾക്ക് നല്ല കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു റിസർച്ച് മേഖല ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
അതെ. ഉം. അതിന് നമ്മൾ കുറച്ചൊരു ഹാർഡ് വർക്ക് ചെയ്യണം. പ- പരമാവധി ആൾക്കാരെ കാണുക. ഇങ്ങനത്തെ ഒരു വിഷയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും പരമാവധി ആൾക്കാരെ കാണുക. അല്ലെങ്കിൽ പിന്നെ ലിറ്ററേച്ചർ റിവ്യൂ നടത്തുകയാണെങ്കിൽ നമ്മൾ ആ രൂപത്തിൽ എന്ത് ചെയ്യണം, ലിറ്ററേച്ചർ റിവ്യൂ നടത്തുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വർത്തായിട്ടുള്ള ഒരു ഒരു വർക്കായിട്ട് മാറും അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ പിന്നെ ഇപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പേപ്പർ പ്രസൻറ്റേഷൻ ചെയ്തെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അത് സത്യത്തിൽ ഇപ്പം നമ്മൾ ഞാൻ പി ജി ചെയ്യാൻ പോണതിൻ്റെ മുന്നേ തന്നെ ഇപ്പോൾ ഖുതുബ പറഞ്ഞിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഒരു ഡിഗ്രി സമയത്തും ഈവൻ ഇഫ്ലൂലെ പി ജി കാലത്തും ഇങ്ങനെ പേപ്പറുകൾ ചെയ്യണത് പോതിയുണ്ടെങ്കിലും ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല സത്യത്തിൽ, ഒന്ന് തീരെ കഴിഞ്ഞിട്ടുണ്ടായില്ല.
ഉം, ഉം.
അങ്ങനത്തെ ഒരു പുഷോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഈസി ആണെന്നുള്ളതൊന്നും കിട്ടില്ല. പക്ഷേ സാഫി അതിൻ്റെ ഒരു എൻവയോൺമെൻറ്റ് ഭയങ്കര ഡിഫറെൻ്റാണ്.
ഉം.
അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ എൻ്റെ സി വിയിൽ ഇപ്പോൾ ഉള്ള എല്ലാ പേപ്പർ പ്രസൻറ്റേഷൻസും പബ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടായത് സാഫിൽ നിന്നാണ്.
ഉം.
പക്ഷേ സംസാരിക്കാൻ നമുക്ക് അതിനേക്കാളും മുമ്പേ പറ്റുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു അക്കാ അതൊന്നും ഇപ്പോൾ നമ്മൾ ഇവിടെ പോയി ക്ലാസ് എടുക്കുന്നോ പറയുന്നതോ ഒന്നും ആളെ മുന്നിൽ നമുക്ക് പറയാൻ പറ്റുന്നതല്ല.
അതെ.
പക്ഷെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയതും അതിൻ്റെ സ്റ്റെപ്പ് വെച്ചതൊക്കെ സാഫിയിലൊരു അറ്റ്മോസ്ഫിയറാണ്.
ഉം.
അവിടെ നമ്മളെ ബാച്ചിൽ അവിടുത്തെ ഒരു കീഴ്വഴക്കാണ്, ഒന്നാമത്തെ വർഷത്തിൽ രണ്ടാമത്തെ സെമസ്റ്റർ പൂർത്തിയാകുമ്പോഴേക്കും എല്ലാവരും ഒരു മിനിമം ഒരു ഇൻ്റർനാഷണൽ പ്രസൻറ്റേഷൻ, ഒരു പബ്ലിക്കേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ.
പൂർത്തിയാക്കണം. ഉം.
അപ്പോൾ ആ കൾച്ചർ നന്നായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സ്റ്റാർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കാണുന്ന എല്ലാ പിന്നെ സെമിനാറുകൾക്കും നമ്മൾ കോൺഫറൻസുകൾക്കൊക്കെ നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ തുടങ്ങി, അബ്സ്ട്രാക്റ്റുകൾ അയച്ചു കൊടുക്കാനൊക്കെ തുടങ്ങി.
എന്നിട്ട് നിങ്ങളെ ബാച്ചിൽ ഏതാണ്ട് എല്ലാ കുട്ടികളും അങ്ങനെ പ്രസൻറ്റ് ചെയ്തോ?
ഏതാണ്ടല്ല എല്ലാവരും നമ്മളെ ബാച്ചിലുള്ള എല്ലാവരും പ്രസൻറ്റേഷനും ഉണ്ട്, എല്ലാവർക്കും പബ്ലിക്കേഷൻസും ഉണ്ട്.
എല്ലാവരും പ്രസൻറ്റ് ചെയ്തു. ഉം, ഉം, ഉം.
മിനിമം ഒന്നുണ്ട്, അതിൽ രണ്ടും മൂന്നും നാലും ഒക്കെ ഉള്ള ആളുകൾ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ പിന്നെ ഒന്ന് ഈ പറഞ്ഞതുപോലെ വിഷയം തിരഞ്ഞെടുക്കാനുള്ളിടത്താണ് നമുക്കൊരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകുക.
ഉം. ഉം.
നമ്മൾ ചുറ്റുപാട് നോക്കിയാൽ തന്നെ ഇങ്ങനത്തെ സംഗതികൾ കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അത് അതൊക്കെ ഒരു വിഷയമാണോ എന്നതല്ല, അത് വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കലാണ് ഒന്നാമത്തെ കാര്യം.
അതെ.
പിന്നെ ഇത് എഴുതി തുടങ്ങുക എന്ന് പറയുന്നിടത്ത് പിന്നെ ഉള്ള നമ്മുടെ ബാരിയേഴ്സ്, അത് ഒറ്റൊരു പേപ്പർ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായി. ഇപ്പോൾ ഒരു പ്രസൻറ്റേഷൻ പോലും അത്ര വലിയ നമുക്കൊരു ഒരു സ്റ്റേജ് ഫിയർ ഉള്ള ആൾക്ക് പോലും പ്രയാസമില്ലാത്ത രൂപത്തിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇൻ്റർനാഷണൽ കോൺഫറൻസുകൾ എന്ന് പറയുമ്പോൾ പേര് വലുതായിരിക്കും, പക്ഷെ വലിയ ഓഡിയൻസ് ഒന്നും ഉണ്ടാവില്ല.
അതെ.
ഉള്ളവർ ഈ പറയുന്നത് പോലെ നമുക്ക് കോൺട്രിബ്യൂഷൻസ് തരാൻ പറ്റുന്ന ആളുകളൊക്കെ ആയിരിക്കും.
ഉം.
ഇപ്പോൾ ഒന്നോ രണ്ടോ തവണ നമ്മളത് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ലൊരു സ്മൂത്തിൽ സംഗതികൾ ചെയ്തു പോകാൻ പറ്റും.
ഉം.
പ്രത്യേകിച്ച് എ ഐ ടൂൾസൊക്കെ ഉള്ള കാലത്ത് നമുക്ക് എളുപ്പമാണ്.
ഇതിപ്പോൾ
നമ്മുടെ ആശയങ്ങൾ ഇട്ട് കൊടുത്താൽ വേർഡിങ്സ് കിട്ടും, അത് പ്രസൻറ്റ് ചെയ്യാൻ നല്ല മെത്തേഡുകളൊക്കെ കിട്ടും.
അതെ. ഉം. പക്ഷെ ആശയങ്ങൾ നമ്മളുടേതായിരിക്കണം, ജെന്യൂൻ ആയിരിക്കണം.
അതെ, അത് പിന്നെ അത് പിന്നെ നമ്മൾ കാണിക്കേണ്ട ഒരു അതെ അതൊരു എത്തിക് എത്തിക്സാണ്, നമ്മൾ പാലിക്കേണ്ട എത്തിക്സാണ്.
എ ഐയെ നമ്മൾ ദുരുപയോഗം ചെയ്യരുത് അല്ലേ? അതെ, അതെ, അതെ.
നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ശേഖരിക്കാൻ പറ്റും, ലിറ്ററേച്ചർ റിവ്യൂയിലൂടെയും അല്ലാതെയൊക്കെ ഇങ്ങനത്തെ സോഴ്സുകൾ നമുക്ക് ശേഖരിക്കാൻ പറ്റുമെങ്കിൽ അതിനൊന്ന് ഒന്ന് സ്ട്രക്ചറാക്കാൻ ഈ കാലത്ത് വളരെ എളുപ്പമാണ്.
ഉം.
മുമ്പാണെങ്കിൽ നമ്മൾ എഴുതിണ്ടാക്കി നമ്മളെ പ്രൊഫസറിനൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് അവരത് തിരുത്തി തിരുത്തി വന്നിട്ട് വേണം നമ്മളത് പ്രസൻറ്റ് ചെയ്യാൻ.
ഉം.
ഇപ്പം നമ്മൾ ആ സാധനം കൊടുത്താൽ നല്ല സ്ട്രക്ചറായി കിട്ടും. പിന്നെ ഒന്ന് രണ്ട് തവണ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ പ്രസൻറ്റ് ചെയ്യാനും പിന്നെ അതൊന്നുകൂടെ സ്ട്രെച്ച് ചെയ്താൽ പബ്ലിഷ് ചെയ്യാനൊക്കെ പറ്റും.
ഉം. നമ്മളിപ്പോൾ ഒരു വലിയൊരു ഓഡിയൻസിന് മുമ്പിൽ പ്രസംഗിക്കുന്നതും ഇങ്ങനത്തെ ഒരു ഒരു അക്കാഡമിക് പ്രസൻറ്റേഷൻ നടത്തുന്നതും തമ്മിലൊരു വ്യത്യാസം എന്താണ് ശരിക്കും ഫീൽ ചെയ്തത്?
ഒന്ന്, നമുക്ക് വലിയ ഓഡിയൻസ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടെ നെർവസ് ആയിരിക്കും, കുറച്ചുകൂടെ ഒരു സ്റ്റേജ് ഫിയർ നമുക്കുണ്ടാവും.
അതെ. ഉം.
ഇൻ്റർനാഷണൽ കോൺഫറൻസിലേക്ക് വരുമ്പം അതുണ്ടാകില്ല.
ഉം.
പിന്നെ അതിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ വലിയ ഓഡിയൻസ് എല്ലാവരും നമ്മളെ കേൾക്കാൻ തയ്യാറായിട്ടോ മൈൻഡ് അവിടെ ആയിട്ടോ ഇരിക്കുന്നതായിരിക്കില്ല.
ഉം.
ഇപ്പോൾ ആയിരം ആളുണ്ടെങ്കിൽ ചിലപ്പോൾ പത്താളായിരിക്കും അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ നമ്മളെ ശ്രദ്ധിച്ച് കേൾക്കുന്നത്.
അതെ. ഉം.
എന്നാലൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസിലേക്ക് വരുമ്പം ഒരു ഇരുപതാളാണുള്ളതെങ്കിൽ അതിലൊരു പതിനാറാളും നമ്മളെ കേൾക്കുന്ന ആളുകളായിരിക്കും ഏറെക്കുറെയൊക്കെ.
ഉം. ഉം, ഉം.
അപ്പം കുറച്ചുകൂടെ നമുക്കൊരു നമുക്കൊരു ഫ്രൂട്ട്ഫുള്ളാകുക, ആ അർത്ഥത്തിൽ ഫ്രൂട്ട്ഫുള്ളാകുക.
ഉം.
പിന്നെ ഒരു നമ്പർ കുറവാണെങ്കിലും ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസുകളാണെന്ന് ആ അർത്ഥത്തിൽ തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒരു വലിയ ഓഡിയൻസ് എപ്പോഴും അത് വേറെ തന്നെ ഒരു ഒരു വൈബായിരിക്കും.
അതെ, അതെ. നമ്മൾ പൊതുവേ ഒരു കോൺഫറൻസിലൊക്കെ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മളവിടെ എത്ര ആൾക്കാരുണ്ടെന്നുള്ളതല്ല, നമ്മളെ കയ്യിലുള്ള കണ്ടൻറ്റ് ഉണ്ടോ എന്നുള്ളതാണ്.
അതെ
ആ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, അല്ലേ?
അതെ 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 അതെ.
അതില്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ എത്ര സ്റ്റേജ് ഫിയർ ഇല്ലാത്ത ആളാണെങ്കിൽ പോലും അവിടെ പിടിച്ചിരിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല.
ആ ആ ആ ഇത് പ്രത്യേകിച്ച് പുതിയ കാലത്ത് പിന്നെ നമ്മൾ നമുക്ക് ബടായി പറയാന്നുള്ള സാഹചര്യമൊക്കെ വളരെ എന്താ പറയുക, നമ്മളിപ്പോൾ നമ്മൾ പറയാൻ പോണ സാധനം നമ്മളതല്ലെങ്കിൽ അത് പല സ്ഥലത്തുനിന്നും ഓഡിയൻസ് കേട്ടതായിരിക്കും.
അതെ. അതെ.
അങ്ങനത്തെ ഒരു പ്രശ്നം പുതിയ കാലത്ത് പ്രത്യേകിച്ചുണ്ട്.
ഉണ്ട്.
അല്ല, സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര വൈബ്രൻ്റ്. അപ്പോൾ നമ്മളൊരു കഥ പറയാണ്, നമ്മളൊരു സാധനം കോട്ട് ചെയ്യാണ്, നമ്മളൊരു പോയിന്റ് പറയാണ്, അത് നമ്മളതായൊരു കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കി പറഞ്ഞിട്ടില്ല എങ്കിൽ, ഇപ്പം മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ പഴയ പ്രഭാഷകരുടെ പ്രസംഗമൊക്കെ കേട്ടിട്ട് വേറെ സ്ഥലത്ത് പോയി പ്രസംഗിച്ചാലും ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല.
അതെ.
പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനല്ല. അത് ആ ഇത് ഇന്ന ആൾ പറഞ്ഞ അതേ സംഗതികളാണെന്ന് ആളുകൾക്ക് പോയി മനസ്സിലാവും.
അതെ.
അപ്പോൾ നമ്മൾ വായിച്ച് നമ്മൾ മനസ്സിലാക്കി നമ്മളതായൊരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് വാല്യൂ ഉണ്ടാക്കുള്ളൂ.
അതെ.
അത് ഓഫ് കോഴ്സ് അങ്ങനെ തന്നെയാണ്.
ഇപ്പം നമ്മളിതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്, അല്ലേ?
അതെ അതെ. നമ്മൾ നമ്മളൊരു നമ്മളൊരു കാഴ്ചപ്പാടിലേക്ക് ആ സംഗതിയെ കൊണ്ടുവരിക, എന്നിട്ട് നമ്മളെ മനസ്സിൽ നിന്ന് അവതരിപ്പിക്കുന്നിടത്തേക്ക് എത്തണം. ഇപ്പം ഞാൻ ഈ അൽഹംദുലില്ലാ നമ്മൾ ഞാനിതുവരെ പേപ്പർ പ്രസൻറ്റ് ചെയ്തതൊന്നും അങ്ങനെ നോക്കി വായിച്ചിട്ടില്ല.
ഉം. ഉം, ഉം.
അത് പേപ്പർ ഉണ്ടാവും, പേപ്പർ നമ്മൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയ പേപ്പർ ഓൾറെഡി ഉണ്ടാവും. അത് കുറച്ചുകൂടെ കോട്ടിങ്സ് ഒക്കെ കൊടുത്തുള്ളതായിരിക്കും. പക്ഷേ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടെ ആ സദസ്സിന് അനുയോജ്യമാകുന്ന രൂപത്തിൽ നമ്മുടേതായ ഭാഷയിൽ പ്രസൻറ്റ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
ഉം. അതെ. അല്ലാതെ ഒന്ന് പേപ്പർ നോക്കി വായിക്കലോ അല്ലെങ്കിൽ പി പി ടി നോക്കി വായിക്കലോ അല്ല.
അല്ല,
അത് ആ പി പി ടിയിലുള്ള കാര്യം നമ്മളുടേതായ ഒരു ഭാഷയിൽ നമ്മൾ കൺവേ ചെയ്യണം.
ഭാഷയിൽ പറയലാണ്. അത് രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ പ്രശസ്തമായ വളരെ പുരാതനമായ വളരെ പ്രശസ്തമായൊരു കോളേജിൽ നമ്മൾ പോയി, അവിടെ അവിടെ ഒരു സെമിനാർ നടക്കുകയാണ്.
ഉം.
അപ്പോൾ ആ സെമിനാറിൻ്റെ രണ്ട് ദിവസം മൂന്ന് ദിവസം നടക്കുന്ന ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ ആദ്യത്തെ രണ്ട് ദിവസം ഇൻ്റർനാഷണൽ ഗസ്റ്റൊക്കെ ഉണ്ട്.
ആ.
മൂന്നാമത്തെ ദിവസം അവർ അവരുടെ കുട്ടികൾക്ക് പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡേ വെച്ചു. അപ്പോൾ നമ്മളൊരു സമാനമായ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന നിലയ്ക്ക് ഞങ്ങളെയും വിളിച്ചു, അവിടെ പോയി.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മളെ പി പി ടി അന്ന് ഉണ്ടാക്കാൻ പെട്ടെന്ന് സമയമൊന്നും കിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മളവിടെ പോയിട്ട് നമ്മളെ ആശയം പറയുമായിരുന്നു ചെയ്തത്.
അതെ.
അപ്പോൾ അവിടെ പി എച്ച് ഡി സ്കോളേഴ്സായിട്ട് അവിടെ എൻറോൾ ചെയ്ത് ഓൾറെഡി പി എച്ച് ഡി ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ പേപ്പർ നോക്കി കാണാപ്പാടം പഠി പഠിക്കുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ അവിടുത്തെ ടീച്ചർമാരെന്നെ വന്നിട്ട് നമ്മൾ വല്ലാതെ അപ്രീഷിയേറ്റ് ചെയ്തു.
ഉം.
അപ്പോൾ അത് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
ഉം.
അതൊരു പേപ്പർ പ്രസൻറ്റ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും, പക്ഷേ പറഞ്ഞതുപോലെ നമ്മൾ അതുമായിട്ട് ഒരു ഇൻ്റർവ്യൂവിന് പോയി ഇരുന്നാൽ നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നുണ്ടാവില്ല.
ഉം. അതെ.
അപ്പം
നമ്മൾ ഗവേഷണം ചെയ്ത, നമ്മൾ പഠിച്ചൊരു മേഖലയിൽ നമുക്ക് നമ്മുടേതായ രൂപത്തിൽ അത് വിശദീകരിച്ചെടുക്കാൻ പറ്റണം അല്ലേ?
പറ്റണം. അത് ആ നമ്മുടെ വായനയിൽ പോലും അങ്ങനെ നമ്മൾ വായിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ആളുകളോട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴും അങ്ങനെ നമ്മൾ ഇൻട്രാക്ട് ചെയ്താൽ മാത്രമേ നമുക്കത് പ്രസൻറ്റ് ചെയ്യാനും അത് നമ്മുടേതാണ് എന്ന് നമുക്ക് പറയാനൊക്കെ കഴിയുള്ളൂ.
അതെ. അപ്പം അങ്ങനെ ചെയ്യാൻ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഉം. നമ്മൾ ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസ് എന്നൊക്കെ പറയുമ്പോഴേ പലപ്പോഴും പലരുടെ മനസ്സിലേക്കും വരിക ഇന്ത്യക്ക് പുറത്തുള്ള കോൺഫറൻസ് അല്ലെങ്കിൽ ഒരു ഭയങ്കര സെറ്റപ്പുള്ള ഒരു ഒരു കോൺഫറൻസ് എന്നൊക്കെ ആയിരിക്കും പലപ്പോഴും മനസ്സിലേക്ക് വരിക. പക്ഷെ നമ്മളൊക്കെ ഒരു സാധാരണ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലൊക്കെ എന്ത് ചെയ്യലുണ്ട്, ഇങ്ങനെ ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഒക്കെ പലപ്പോഴും നടക്കാറുണ്ട്.
നടക്കാറുണ്ട്.
അപ്പം അതിലൊക്കെ ഇപ്പം സഫാൻ പങ്കെടുത്ത കോൺഫറൻസിനെ കുറിച്ചൊന്ന് പറയണത് നന്നാവും.
ഞാൻ രണ്ട് പുറത്തു പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ അത് പേപ്പർ പ്രസൻറ്റേഷൻ ആയിരുന്നില്ല.
ഉം.
പങ്കെടുക്കാനൊരു അവസരം കിട്ടിയ ഒറ്റൊന്ന് പുറത്തു പങ്കെടുത്തു, ബാക്കിയുള്ളതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ്.
ഉം.
ഈ പറഞ്ഞതുപോലെ അത് എങ്ങനെയാണ് ഇൻ്റർനാഷണൽ കോൺഫറൻസ് ആകുന്നത് വെച്ചാൽ ഇൻ്റർനാഷണൽ ഗസ്റ്റുകളുണ്ടാവും, അവരുടെ ഒരു ശ്രദ്ധ ഉണ്ടാവും, അവരുടെ അങ്ങനത്തെ പല യൂണിവേഴ്സിറ്റി കൊലാബറേഷൻ ചിലപ്പോൾ ഉണ്ടാകും, പുറത്തത്തെ യൂണിവേഴ്സിറ്റികളുടെയും അവിടുത്തെ പല സ്ഥാപനങ്ങളുടെയൊക്കെ കൊലാബറേഷൻ ഉണ്ടാവും.
ഉം. അതെ. ഉം.
ഇങ്ങനെ പല ഘടകങ്ങളെ കൊണ്ടാണ് സെമിനാർ നമ്മൾ ഇൻ്റർനാഷണൽ എന്ന് പറയും.
അതെ. അതിൽ അതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ അതിൻ്റെ അഡ്വൈസറി കമ്മിറ്റിയിലോ അല്ലെങ്കിൽ അതിൻ്റെ പാനലിലോ ചിലപ്പോൾ ഇൻ്റർനാഷണൽ ഫാക്കൽറ്റി ഉണ്ടാവും അല്ലേ?
അതെ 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 നമ്മളെ പബ്ലിക്കേഷൻസ് റീ പിന്നെ അത് പരിശോധിക്കുന്നിടത്തായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. അങ്ങനെ ഇവരുടെ ഇൻ്റർനാഷണൽ ഫാക്കൽറ്റീസിൻ്റെ യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റീസിൻ്റെ ഒക്കെ ഒരു സാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ് അത് നമ്മളങ്ങനെ പറയാം.
ഉം. ഇൻ്റർനാഷണലായിട്ട് മാറുക. ഉം.
അല്ലാതെ കെട്ടിലും മട്ടിലും അതൊരു വലിയ ജനാവലിയും അങ്ങനെ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല സ്വാഭാവികം.
അങ്ങനെ ഒന്നും ആവണമെന്നില്ല. അപ്പം അങ്ങനെ ഇപ്പം ഏതൊക്കെ കോൺഫറൻസിലായിരുന്നു പേപ്പർ പ്രസൻറ്റ് ചെയ്ത്?
ഒന്ന് നമ്മുടെ മെസ്മാക് എന്ന് പറഞ്ഞ M E S,
M E S സ്ഥാപനങ്ങൾ നടത്തുന്ന കോൺഫറൻസ്. ഉം.
ആ എം ഇ എസ് സ്ഥാപനം മമ്പാട് കാലങ്ങളായിട്ട് നടത്തുന്ന ഒരു അവരുടെ ഒരു ലെഗസിയുള്ളൊരു കോൺഫറൻസാണ് മെസ്മാക് എന്ന് പറയും.
അതെ. അതെ. ഉം.
പിന്നെ അതുപോലെ തന്നെ പിന്നെ കല്ലടിയിലും എം ഇ എസ് കോളേജിൻ്റെ നടത്തലുണ്ട്.
നടത്തിയിരുന്നു. ഉം. ഉം.
പിന്നെ അലിഗഡിൻ്റെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഇതുപോലെ നടത്തിയത്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ കോവിഡ് പോസ്റ്റ് കോവിഡ് നമുക്ക് യാത്ര ചെയ്യാതെ തന്നെ അങ്ങനത്തെ വലിയ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഹൈബ്രിഡായിട്ട് പങ്കെടുക്കാൻ പറ്റുന്ന അവസരങ്ങൾ കുറേ ഓപ്പണാണ്.
ഉം.
അപ്പോൾ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പേപ്പർ പ്രസൻറ്റ് ചെയ്തത് നാട്ടിൽ തന്നെ നിന്നിട്ടാണ്, യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
ഉം.
അത് ഓൺലൈനായിരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ നമ്മൾ വീട്ടിലിരുന്നിട്ട് കോളേജിലിരുന്നിട്ട് ഓൺലൈനായി പങ്കെടുക്കുകയാണ് ചെയ്തത്, ഹൈബ്രിഡ് മോഡായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ ഉള്ളതൊക്കെ നമ്മുടെ നാട്ടിലെ സ്ഥാപനങ്ങൾ തന്നെ, നമ്മുടെ നമ്മുടെ കോളേജിലും പിന്നെ നേരത്തെ പരാമർശിച്ച പിന്നെ കോളേജിലും പോയി, അത് പേര് പറയണില്ല.
ഉം. അതെ അതെ. ഇതിൽ പിന്നെ ബെസ്റ്റ് പേപ്പർ അവാർഡ് അല്ലെങ്കിൽ ബെസ്റ്റ് പ്രസൻറ്റേഷൻ അവാർഡ് എന്ന് പറഞ്ഞല്ലോ. അതിപ്പോൾ അതിൽ പ്രസൻറ്റേഷനാണോ, പ്രസൻറ്റേഷൻ്റെ ഒരു രീതിക്കാണോ, അതല്ല ഇതിലെ കണ്ടൻറ്റ് നോക്കിയിട്ടാണോ, എങ്ങനെയാണ് ഇതിന് അവാർഡ് കിട്ടിയെന്നുള്ളത് ഒന്ന് പറയാൻ പറ്റുമോ? ഏതൊക്കെ അവാർഡുകളാണ് കിട്ടി, ഏതിനൊക്കെയാണ് അവാർഡ് കിട്ടിയതെന്ന് പറഞ്ഞാൽ നന്നാവും.
ഒന്ന് ഈ പറഞ്ഞ കോൽക്കളിയുടെ കോൽക്കളിയുടെ കൾച്ചറിനെ കുറിച്ച് ചെയ്ത പേപ്പറായിരുന്നു അത്. കല്ലടി എം ഇ എസ് കോളേജിലെ അവർ അവരുടെ കോൺഫറൻസിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും മൊത്തം പേപ്പർ പ്രസൻറ്റേഷനിലെ പ്രസൻറ്റേഷനിലെ മികച്ച പ്രസൻറ്റേഴ്സിന് റെക്കഗ്നൈസേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഒന്നതാണ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ പ്രസൻറ്റേഷൻ സ്കില്ലും എല്ലാം നോക്കുന്നുണ്ട്, നമ്മളെ കോണ്ടൻറ്റും ഒക്കെ നോക്കുന്നുണ്ട്.
ഉം. അതെ.
ലാംഗ്വേജ് അവിടെ ഒരു ബാരിയർ ആയിരുന്നില്ല.
ഉം.
ഞങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞവരുണ്ട്, മലയാളത്തിൽ പറഞ്ഞവരുണ്ട്, ക്ലബ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ബ്ലെൻഡഡായി പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അതെ. ഉം. ഒന്ന് പ്രസൻറ്റേഷൻ സ്കില്ലും നോക്കും, അതേപോലെ തന്നെ കോണ്ടന്റും രണ്ടും അത് നോക്കും.
രണ്ടും നോക്കും.
ഉം.
അപ്പോൾ ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ എന്നെക്കാളും നന്നായി ആ ഹാർഡ് വർക്ക് ചെയ്ത് അവിടെ വന്നവരുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവരുടെ പ്രസൻറ്റേഷൻ അത്ര തന്നെ ഉഷാറായിരുന്നില്ല.
പോരാ. ഉം. ഉം.
എന്നാൽ നന്നായി ഇംഗ്ലീഷ് ഭാഷയിൽ വളരെ മികച്ച പ്രസൻറ്റ് ചെയ്തവരുണ്ടായിരുന്നു, പക്ഷെ അവരുടെ കോണ്ടന്റ് അത്ര തന്നെ ഉഷാറായിരുന്നില്ല.
പക്ഷെ കണ്ടന്റ് അതെ. ഉം.
അപ്പോൾ രണ്ടും കൂടെ ഒരു ലെവൽ മീൻസ് ഇവരെക്കാളൊക്കെ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയപ്പോഴാണ് നമുക്ക് അങ്ങനൊരു അവസരം കിട്ടിയത്.
അതെ അതെ അതെ. പിന്നെ രണ്ടാമത്തെ പേപ്പർ ഏതായിരുന്നു?
അത് നമ്മളെ സാഫിയിൽ തന്നെ നടന്നൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസാണ്.
ഉം.
അത് കുറച്ചുകൂടെ ഒരു പിന്നെ പുതിയ കാലത്തെ വിഷയങ്ങളെ നമ്മുടെ ഖുർആൻ തഫ്സീറുകൾ എങ്ങനെയാണ് പിന്നെ പരാമർശിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുതിയ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ മുമ്പേ തഫ്സീറുകൾ പരാമർശിച്ചത് ഉണ്ടാകുമല്ലോ.
ഉം. ഉം. ഇപ്പോൾ ഉദാഹരണത്തിന്
ഉദാഹരണത്തിന് ഇപ്പം ഈ L G B T Q വിഷയം ഇപ്പോൾ വളരെ ക്രൂഷ്യലായിട്ട് ചർച്ച ചെയ്യുന്നത് ഇപ്പോഴാണ്.
അതെ അതെ അതെ.
പക്ഷെ അതിൻ്റെ ഒരു ഇസ്ലാമിക മാനത്തെക്കുറിച്ചൊക്കെ മുമ്പേ തന്നെ തഫ്സീറുകളിൽ പരാമർശമുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഖുർആൻ തഫ്സീറുകളിൽ മുമ്പേ പരാമർശം ഉണ്ടായിരുന്ന ഇപ്പോൾ ഹോട്ട് ടോപ്പിക്കായിട്ട് നിൽക്കുന്ന ചില സംഗതികളിൽ അത് ലിസ്റ്റ് ചെയ്യുക മാത്രമായിരുന്നു അന്ന് ചെയ്തത്.
അതെ. ഉം.
അപ്പോൾ അതിനാണ് മറ്റൊരു ബെസ്റ്റ് പേപ്പർ പ്രസൻറ്റേഷൻ.
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ആഴങ്ങളിലേക്ക് പോകുമ്പോൾ സ്വാഭാ സ്വാഭാവികമായിട്ട് അതൊരു വലിയൊരു റിസർച്ചിനുള്ള വർക്ക് തന്നെയാണ് ശരിക്ക്.
ഭയങ്കരമായ സ്കോപ്പുള്ളതായിരിക്കും.
ഉം.
പ്രത്യേകിച്ചും അത് അതൊരു ഇൻഫിനിറ്റും ആയിരിക്കും.
ഉം.
ഇപ്പോഴൊന്നും തീരൂലല്ലോ. ഇങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് പുതിയ പുതിയ വിഷയങ്ങൾ വരും.
ഉം.
ഒരു ഇസ്ലാമിക ശരീഅത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എത്ര വിഷയങ്ങൾ പുതിയത് വന്നാലും അതിനൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഇസ്ലാമിക ശരീഅത്തിലുണ്ടെന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ പുതിയ തഫ്സീറുകൾ വരുമ്പം പുതിയ കാഴ്ചപ്പാടിലുള്ള ചർച്ചകളുണ്ടാവും. ഞാൻ ഞാൻ പേപ്പർ കോൺസെൻട്രേറ്റ് ചെയ്തത് കുറച്ചുകൂടെ പഴയ തഫ്സീറുകളിലെ കോട്ടിങ്ങൾ കൊടുക്കാനായിരുന്നു.
ഉം. ഉം. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കുറേ ഇതുമായി ബന്ധപ്പെട്ട കുറേ ഉദ്ധരണികൾ കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ ഞാനൊരു
ഏത് വിഷയമാണ് ഇപ്പോൾ L G B T Q എടുക്കുകയാണെങ്കിൽ തന്നെ?
ആ L G B T Q എന്ന് പറയുന്ന എന്താ പറയുക, ആ പൊളിറ്റിക്സോ വാക്കുകളോ ഒന്നും ഉണ്ടാവില്ല.
അതെ.
പക്ഷേ ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്ന പശ്ചാത്തലത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകും.
ഉം. ഉം.
സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇന്ന് നടക്കുന്നത് പോലെ പിന്നെ ആണ് പെണ്ണാവണം പെണ്ണ് ആണാവണം എന്ന് പറയുന്ന ഇക്വേഷൻസ് ഒന്നും അന്നത്തെ തഫ്സീറിൽ ഉണ്ടാവില്ല.
അതെ അതെ അതെ. ഉം.
എന്നാൽ അതിൻ്റെ വളരെ കോർ സബ്ജക്റ്റുകൾ ഉണ്ടാവുമല്ലോ.
ഉം.
ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഈ ട്രാൻസ് മെൻ ട്രാൻസ് വുമൻ എന്നത് സ്വാഭാവിക നാച്ചുറലായി ഉണ്ടാകാം.
ഉം. ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇൻ്റർ സെക്സ് നാച്ചുറലായി ഉണ്ടാകാം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുമ്പ് തഫ്സീറുകൾ പരാമർശം ഉണ്ടാകും.
ഉം. ഉം.
അപ്പം അങ്ങനെ.
മാഷാ അല്ലാ, നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ, ഈ ഒരു വഴികാട്ടിയുടെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കേൾക്കുകയുണ്ടായി. സഫ്വാൻ ബറാമി തൻ്റെ പി ജി പഠനത്തോടനുബന്ധിച്ച് ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്തതിൻ്റെ ആ പേപ്പറുകൾ, ആ പ്രബന്ധങ്ങൾ തയ്യാറാക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവച്ചു. അതോടൊപ്പം ഒരു പ്രബന്ധം തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങളുടെ ഒരു വൈവിധ്യം, ഒരു പക്ഷേ ഒരു റിസർ റിസർച്ചിലേക്കൊക്കെ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ, വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങൾ എത്രമാത്രം വിപുലമാണ്, വൈവിധ്യമാർന്നതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ നമുക്ക് നമുക്ക് ലഭിക്കുകയുണ്ടായി. പിജി വിദ്യാർഥികളും ഗവേഷണവും എന്ന വഴികാട്ടിയുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഈ സംസാരത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.